പേടിക്കൊരു സുഖമുണ്ട്, because നമുക്ക് ആ ഫാമിലി സെന്റിമെന്റ്സ് വർക്കൗട്ട് ആകുമ്പോൾ നമുക്ക്
മാർക്കയിൽ ഏത് റോളാണെന്ന് പറയാവോ അത്?
ഡോക്ടറിന്റെ കഥാപാത്രമാണ്.
ഡോക്ടർ. ആ, ഓക്കെ ഓക്കെ.
അതെ, മാർക്കോ ഒരു നമ്മളെല്ലാവരും ഇപ്പൊ നിങ്ങളെല്ലാവരും പടം കണ്ടിട്ടുണ്ടാവും തന്നെയാണ്. അപ്പൊ വയലന്റ് മൂവി ഇൻ മലയാളമാണ്.
കണ്ടിട്ട് കണ്ടിട്ട്.
മലയാളത്തിൽ നമ്മൾ മറ്റുള്ള, ഞാൻ നേരത്തെയും പറഞ്ഞ പോലെ തന്നെ നമ്മൾ മറ്റുള്ള ഭാഷയിലൊക്കെ വയലന്റ് മൂവീസ് ഇങ്ങനെ വരാൻ വേണ്ടി മലയാളികൾ ഇങ്ങനെ കാത്തിരിക്കും. ഒന്ന് കണ്ട് ഒന്ന് ആസ്വദിക്കാനും ഒന്ന് വിസിലടിക്കാനും ഒന്ന് മാസ് പടങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ നമ്മുടെ മലയാളത്തിൽ സത്യം പറഞ്ഞാൽ കിട്ടിയൊരു വയലന്റ് മൂവി ജോണറിലൊരു ഗിഫ്റ്റ് തന്നെയാണ് Marco. Full on violence bro. And അതിൽ ഏറ്റവും കൂടുതൽ വയലൻസ് മാത്രം എന്ന് പറഞ്ഞ് നമ്മൾ പറയുമ്പോൾ അതിലൊരു മീനിങ് വരുന്നത് അതിൻ്റെ ഫാമിലി സെൻറ്റിമെൻറ്റ്സ് ആണ്. അതിലെ ഫാമിലി സെൻറ്റിമെൻറ്റ്സും ആ ഒരു ഇമോഷനും ബോണ്ടിങ്ങും വർക്ക് ആകുമ്പോഴാണ് നമുക്ക് ആ വയലൻസിന് ഭയങ്കര ഒരു മീനിങ് തോന്നുന്നത്. So full on Unni Mukundan ഒരു കൊല മാസ് പെർഫോമൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഓരോ വരവും ആ ഇൻട്രോ സീൻ തൊട്ട് ക്ലൈമാക്സ് വരെ BGM with BGM, എന്തൊരു swag and style. Everybody, Kabir Singh ആണെങ്കിലും അഭിമന്യു തിലകനാണെങ്കിലും എവറിബഡി, ദുർവ, അതിൽ അഭിനയിച്ച ഇഷാൻ, അങ്ങനെ ഓരോരുത്തരെയും. പിന്നെ നമ്മുടെ ജഗദീഷ് ചേട്ടനും സിദ്ദിഖയൊക്കെ, ജഗദീഷ് ചേട്ടൻ വേറൊരു ലെവൽ, ഒരു മീറ്ററിലുള്ള ഒരു ആക്ടിങ്.
ജഗദീഷേട്ടൻ വേറെ ലെവലാ.
നമ്മൾ പറയില്ലേ, ഒരു അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കറക്റ്റ് മില്ലിമീറ്ററിലുള്ള ആക്ടിങ്. സോ ഇതൊക്കെ കൂടി ചേരുമ്പോൾ മാർക്കോ ഹാസ് ബിക്കം, സത്യം പറഞ്ഞാൽ it's going to be the most loved violent movie in Malayalam എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. Because ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഓരോ സെക്കൻഡും what next what next എന്നാണ് നോക്കിക്കൊണ്ടിരുന്നത്. അത്ര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
Yes.
പിന്നെ അല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നെ അല്ല, എന്തായാലും എല്ലാവരും ഇങ്ങനെ പേടിച്ചോ, അയ്യോ വയലൻസ് ആയിരിക്കും, എന്തായിരിക്കും, ഞങ്ങൾക്ക് അയ്യോ പേടിയാവും പേടിയാവും ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ആ പേടിക്ക് ഒരു സുഖമുണ്ട്. Because നമുക്ക് ആ ഫാമിലി സെന്റിമെന്റ്സ് വർക്കൗട്ട് ആകുമ്പോൾ നമുക്ക് ശരിക്കും ആ ഇമോഷൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഫീൽ ചെയ്തു. So I am so so happy. Thank you.
Okay, thank.
Work ചെയ്യുമ്പോൾ അത് എന്നാണെങ്കിലും അംഗീകരിക്കപ്പെടും എല്ലാ മേഖലയിലും.
അതിപ്പോ എല്ലാത്തിലും ഉണ്ടാവും.
അല്ല, അത് ഇത് തെളിയിച്ചു. കാരണം ഈ മാർക്കോ ഇനി പിടിച്ച കിടത്തി. കാരണം അതുപോലെ ആ പടം അതുപോലെ ഗംഭീരായി.
അതെ, because അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ വളരെ പോസിറ്റിവിറ്റിയോട് കൂടി ഒരു പടം ജനങ്ങളിലേക്ക് ഇറക്കി നമ്മളൊരു വയലന്റ് ജോണർ കാണിക്കുമ്പോൾ അതിനോട് ഫുൾ ഓൺ ജസ്റ്റിസ് കീപ്പ് ചെയ്തിട്ടുണ്ട് ഈ പടം.
ലാസ്റ്റ് സീനേ കണ്ണ് പൊത്തിയിരുന്നു.
അതെ
കാരണം എന്ന് വെച്ചാൽ ഒരു സീനുണ്ട് എന്റെ പൊന്നെ.
അതെ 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 അതൊന്നും ഇപ്പൊ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യണ്ട, നമ്മൾ പറയണ്ട, എല്ലാവരും ഫ്രഷ് ആയിട്ട് കാണട്ടെ.
കാരണം എന്ന് വെച്ചാൽ അത് പറയാൻ പറ്റില്ല. പക്ഷെ ആ സീനുണ്ടല്ലോ, കാരണം ഒരു
കട്ടക്കാണ് നമുക്ക് നമ്മൾ തലൈവര് നമ്മൾ തല വെട്ടുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ഇങ്ങനെ ആസിഡ് മുക്കിക്കൊണ്ട് ജയിലറൊക്കെ കണ്ടപ്പോഴൊക്കെ നമ്മളൊക്കെ എണീറ്റ് നിന്ന്, മലയാളികളാണ് സത്യം പറഞ്ഞാൽ തമിഴ് ആൾക്കാരെക്കാളും കൂടുതൽ നമ്മൾ മലയാളികളാണ് ഏറ്റവും കൂടുതൽ അതിനെ വരവേറ്റത് അല്ലേ? തമിഴ് ഓഡിയൻസിനേക്കാളും കൂടുതൽ മാസ് പടങ്ങൾ വരുമ്പോൾ നമ്മൾ തന്നെയാണ് എണീറ്റ് നിന്ന് കൈയടിക്കാറും വിസിലടിക്കാറും.
ഓ
വിസിലടിച്ച് ഇടുന്നത്.
സോ നമ്മുടെ മലയാളികൾക്കും വേണ്ടേ അങ്ങനെ ഒരു പടം ബെഞ്ച് മാർക്ക്? സോ
തീർച്ചയായിട്ടും.
അത് വേണം.
അതാണ് മാർക്കോ.
കാരണം എന്ന് വെച്ചാൽ നമ്മള് കാണുന്ന നടന്മാരൊന്നും ജിമ്മല്ല, പക്ഷെ എന്താ പറയുക, ഒരു മസിലുള്ള സൽമാൻ ഖാനെ പോലെ ഒരാള് വേണം വേണേ.
അല്ല, ഈ ഒരു ജോണറിന് അത് വേണ്ടേ? നമ്മൾ എല്ലാ ജോണറിനും നമുക്ക് ജിം വേണ്ടി വരില്ല, പക്ഷെ ഈ ഒരു ജോണറിന് ഇത് മസ്റ്റാണ്. ഈ ഒരു സ്വാഗിന് നമുക്കത് ആവശ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സോ ഈ ഒരു ജോണറിനെ ബേസ് ചെയ്തിട്ട് ചെയ്തപ്പോൾ അതിനോട് ഫുൾ ഓൺ ജസ്റ്റിസ് എല്ലാവരും കീപ്പ് ചെയ്തിട്ടുണ്ട്.
ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് കാണുക പുള്ളി. അതെ അതെ.
പിന്നെ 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 അതൊക്കെ ഒരു
കാരണം ഇങ്ങനത്തെ ഒരു പണ്ട് ജോക്കർ സിനിമ നിശാന്തേട്ടനാണ് ഇങ്ങനെ വന്നത്. പിന്നെ പൃഥ്വിയേട്ടനാണ് പൃഥ്വിരാജാണ് ഇതിന്റെ ഉണ്ണിച്ചേട്ടൻ.
അതെ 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 ഇപ്പൊ എല്ലാരും ബോഡി കോൺഷ്യസ് ആണ്, എല്ലാവർക്കും ഉണ്ട് നല്ല ബോഡി.
അതന്നെ അതന്നെ.
ബട്ട് ഈ ഒരു മൂവിയിൽ ഞാൻ പറയുകയാണെങ്കിൽ മലയാളം മൂവി നമ്മൾ വിറ്റ്നസ് ചെയ്തിട്ടുള്ള വയലന്റ് ജോണർ, ബട്ട് ഓൾസോ ഞാൻ I would like to say family ഓഡിയൻസിനെയും കൂടി കേറ്റർ ചെയ്തിട്ട് ഫാമിലി ഓഡിയൻസിനുള്ള സെന്റിമെന്റ്സും കൂടി കണക്കിലെടുത്തുകൊണ്ട് എടുത്തേക്കണ വയലന്റ് മൂവി.
ആ ഓ, ഇപ്പൊ ഫാമിലി കയറി, ഫാമിലീസ് കയറിക്കൊണ്ടിരിക്കുക.
Because എനിക്ക് കണക്റ്റായി. അതേപോലെ എനിക്ക് കണക്റ്റായി ആ ഫാമിലി സെന്റിമെന്റ്സും ബോണ്ടിങ്ങും ആ ഒരു ഇതൊക്കെ എനിക്ക് കണക്റ്റായി.
ആ
കൂടുതൽ പറയാൻ പറ്റില്ലല്ലോ, എന്നാലും എനിക്ക് കണക്റ്റായി.
ഓ,
ഓരോ സീനും നമുക്ക് വിഷമം തോന്നും. ആ സീനിനനുസരിച്ച് നമുക്ക് തോന്നും ഇവർക്കൊക്കെ തിരിച്ച് കിട്ടിയേ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഹാപ്പി.
എല്ലാരും വിളിച്ചിരുന്നു, ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞു.
ഇത് മാമിന്റെ ഫസ്റ്റ് മൂവിയാണോ?
അതെ, ഞാൻ ഇതിനു മുമ്പ് പറയുകയാണെങ്കിൽ ആയിരത്തൊന്ന് നുണകൾ എന്ന് പറഞ്ഞ ചിത്രത്തിലൊരു ചെറിയ വേഷം ദുബായിൽ വെച്ച് ഷൂട്ട് നടന്നുകൊണ്ട് ചെയ്തു.
ഓ ശരി ശരി.
അപ്പൊ ഞാൻ അങ്ങനെ മൂവീസ് ചെയ്യുന്ന ഒരുപാട് ചെയ്യുന്ന ആളൊന്നും അല്ല, എന്നാലും ഈ ഒരു ഗ്രാൻഡ് സ്കെയിൽ എന്നുള്ളൊരു മൂവിയിൽ ഒരു പാർട്ട് കിട്ടിയതിൽ വെരി ഹാപ്പി.
അപ്പൊ ഇനി ഇത്
മാർക്കോയിലെ ഏത് റോളാണെന്ന് പറയാവോ? അത് ഡോക്ടർ.
ഡോക്ടറിന്റെ കഥാപാത്രമാണ്.
ആ, ഓക്കെ ഓക്കെ.
ആ ഒരു കുട്ടിയെ കറക്റ്റ്,
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഡോക്ടർ പറഞ്ഞപ്പോൾ മനസ്സിലായി.
ക്ലൈമാക്സ് പറയരുതല്ലേ.
ആ ഫേസ് മാത്രമാണ് അത് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കൂടുതൽ പറയാൻ പറ്റില്ല. ഡോക്ടർ കഥാപാത്രം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാരണം നമ്മ കണ്ടതാണ്, ആരാന്ന് നമുക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിച്ചു.
ഇനി നെക്സ്റ്റ് ഇത് കഴിഞ്ഞിട്ട് ദുബായിക്കാണോ അതോ
പടം ഗംഭീരല്ലേ നെക്സ്റ്റ്?
പടം ഗംഭീരം,
ഇനി മൂവി ഉണ്ടോ?
ദുബായിൽ ഷൂട്ട്
നല്ല പടമല്ലേ? നല്ല പടം.
നല്ല പടം.
നടക്കുന്ന ഒരു മൂവിയുണ്ട്, അതിലുണ്ടാവും.
കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്.
പക്ഷേ എപ്പോഴും ഇവിടെ ഇപ്പം നാടും ദുബായും തമ്മിൽ വലിയ പ്രശ്നമൊന്നുമില്ല, എപ്പോ വേണമെങ്കിലും വരാവുന്നല്ലേ
ഫൈറ്റും കാര്യങ്ങളൊക്കെ നല്ല നല്ലതാണ്.
എപ്പോ വേണേലും വന്നാ പോയി.
ഉള്ളൂ. പിന്നല്ല പിന്നല്ല.
മാഡം ഇനി ഈവന്റ് ചെയ്യുന്നുണ്ട്, പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്, ഈവന്റ്സ് കൂടുതൽ ചെയ്യുന്നുണ്ട്, ഈവന്റ്സിന്റെ ചെയ്യുന്നുണ്ട്, ആർട്ടിസ്റ്റുകളൊക്കെ ഇത് ചെയ്ത് ഗൾഫിലൊക്കെ അല്ലേ?
അതെ അതെ, കൂടുതൽ ഇവന്റ്സ് ചെയ്യുന്ന ആളാണ്. അതെ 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 അതെ.
ഒക്കെ.